ഹായ് ഡോക്ടറെ, നമുക്ക് രണ്ട് കുട്ടികളാണ്, ഒരു മോനും ഉണ്ട് മോളും ഉണ്ട്. ആക്ച്വലി ഇനി നമുക്കിനി വേണ്ട എന്നാണ് നമ്മുടെ തീരുമാനം. ആ, പക്ഷേ നമ്മളിത് പ്രസവം നിർത്താനായിട്ട് ഇദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹത്തിന് ആ കൂടെ ഒരു ഭയങ്കര പേടിയും ഭയങ്കര ടെൻഷനുമാണ്. ആ, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ചിലപ്പം ഫ്യൂച്ചറിലൊക്കെ കൂടുതൽ വേദന ഉണ്ടാകുമോ, കണ്ടിന്യൂസ് പെയിൻ ഉണ്ടാകുമോ, കൂടുതൽ സമയം ജോലി ചെയ്യാൻ പറ്റുമോ, ഓഫീസിൽ പോകാൻ പറ്റുമോ, അങ്ങനെ കുറേ സംശയങ്ങൾ ഇദ്ദേഹത്തിനുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് നമുക്കിത് വേണ്ട തീരുമാനം എടുക്കാനാണ് ഞങ്ങൾ ഞങ്ങൾ വന്നിരിക്കുന്നത്. Thank you.
Okay, രണ്ട് രീതിയിൽ നമുക്ക് പ്രസവം നിർത്താം. ഓപ്പൺ ആയിട്ട് നിർത്താം, അതായത് വയറ് തുറന്ന് വയറ് കീറി ലാപ്രോട്ടമി ആയിട്ട് നിർത്താൻ പറ്റും. പിന്നെ കീ ഹോളായിട്ട് നിർത്താൻ പറ്റും. ഇപ്പോൾ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് കീ ഹോൾ സർജറിയാണ്. Because mostly മിക്കവാറും എല്ലാവരും സിസേറിയൻ കഴിഞ്ഞവരായിരിക്കും. ഇല്ല പോട്ടെ, ഇനി നോർമൽ ഡെലിവറി കഴിഞ്ഞവരാണെങ്കിൽ തന്നെ ഒരു ഇൻ്റർവൽ സ്റ്റെറിലൈസേഷൻ, കുറേ വർഷങ്ങൾക്ക് ശേഷം പ്രസവം നിർത്തുമ്പോൾ എല്ലാവരും പ്രിഫർ ചെയ്യുന്ന കീ ഹോളാണ്. കാര്യം റെസ്റ്റ് വേണ്ട, സ്റ്റിച്ച് ഇല്ല, ഡേ കെയർ പ്രൊസീജിയറായിട്ട് ചെയ്യാം. രാവിലെ വന്ന് വൈകിട്ട് പേഷ്യൻറ്റ് വീട്ടിൽ പോകാം. അതുകൊണ്ട് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് കീ ഹോൾ സർജറിയാണ്. വയറ് തുറന്ന് ചെയ്യുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഏഴ് ലെയറും സ്കിൻ തൊട്ട് താഴെ വരെ കട്ട് ചെയ്തിട്ട് വേണം ട്യൂബ് പോയി ലൈഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തിനാണ് അത്രയും കഷ്ടപ്പെടുന്നത്? കീ ഹോളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ റെസ്റ്റ് വേണ്ട, സ്റ്റിച്ചോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. സോ ഈ പ്രസവം നിർത്തി കഴിഞ്ഞാൽ, അല്ലെ പ്രസവം നിർത്തിയത് കൊണ്ട് വയറുവേദന അതിഭയങ്കരമായിട്ട് വരുന്നത് അത് വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ശരിക്കും പ്രസവം നിർത്തുന്നത് കൊണ്ടോ ട്യൂബ് കെട്ടുന്നത് കൊണ്ടോ കട്ട് ചെയ്യുന്നത് കൊണ്ടോ കരിക്കുന്നത് കൊണ്ടോ ഒന്നും അഡീഷണൽ ആയിട്ടുള്ളൊരു വയറുവേദന ഉണ്ടാവുന്നില്ല. Just like any other surgery, ഒരു ചെറിയ പോസ്റ്റ് ഓപ്പറേറ്റീവ് പെയിൻ കാണും, അത്രേ ഉള്ളൂ.
ഇനി എന്തെങ്കിലും ഇതിന് ഏജ് ലിമിറ്റ് വല്ലതും ഉണ്ടാവുമോ ഇതിന്?
അങ്ങനെ പ്രത്യേകിച്ച് ഏജ് ലിമിറ്റ് ഒന്നുമില്ല. It's our will actually. Family complete ആയിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഡെലിവറി സ്റ്റോപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ.
Thank you.
Thank you.